നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ന്യൂനപക്ഷത്തോടുള്ള വിദ്വേഷം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, അതിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. വിഭജന നയത്തിന്റെ ഭാഗമായി പണ്ട് ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണാധികാരികൾ പടച്ചുവിട്ട RSS എന്ന സംഘടനയുടെ പ്രത്യയശാസ്ത്രം തന്നെ മുസ്ലിം വിദ്വേഷമായിരുന്നു. അതിനാൽ തന്നെ മോദിയുടെ ഈ 10 വർഷക്കാലത്തെ ഭരണമെടുത്ത് നോക്കുമ്പോൾ ന്യൂനപക്ഷത്തിന്റെ കണ്ണീരും നീതിക്ക് വേണ്ടിയുള്ള മുറവിളികളുമാണ് പ്രതിധ്വനിക്കുന്നത് എന്നതാണ് വാസ്തവം. ദ്രോഹിക്കാവുന്ന അത്രയും ദ്രോഹിച്ചിട്ടും തന്റെ അധികാരത്തിന്റെ ബലം കൊണ്ട് ചെയ്യാവുന്ന അത്രയും ചെയ്തിട്ടും ഇപ്പോഴും ന്യൂനപക്ഷത്തെ വേട്ടയാടുകയാണ് നരേന്ദ്രമോദി. അതിന് ഉദാഹരണമായിരുന്നു ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ പ്രചാരണ വേദികളിൽ മോദി നടത്തിയ ന്യൂനപക്ഷ വിരുദ്ധ പ്രസംഗം. എന്നാൽ ദൈവം ദുഷ്ടരെ പന പോലെ വളർത്തി ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് താഴെയിടുമെന്ന് പറഞ്ഞതുപോലെയാണ് മോദിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് മോദിയും പരിവാരങ്ങളും പ്രചാരണ വേദികളിൽ ഉപയോഗിച്ച മുസ്ലിം വിരുദ്ധ പ്രസ്താവനകളെ അപലപിച്ച് മനുഷ്യാവകാശ കമ്മീഷൻ മുന്നോട്ട് വന്നിരിക്കുകയാണ് ഇപ്പോൾ. സിവിൽ സൊസൈറ്റി സംഘടനകളുടെ ആഗോള കൂട്ടായ്മ ജൂൺ 2-ന് പുറത്തിറക്കിയ പ്രസ്താവനയിൽ 48 മനുഷ്യാവകാശ സംഘടനകൾ ഒപ്പുവെച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികളുടെയും പതിനായിരക്കണക്കിന് ആശങ്കയുള്ള പൗരന്മാരുടെയും ആവർത്തിച്ചുള്ള പരാതികൾക്കിടയിലും തന്റെ വിദ്വേഷ പ്രസംഗത്തിലൂടെ രാജ്യത്ത് ന്യൂനപക്ഷ വിരുദ്ധ വിദ്വേഷത്തിന്റെയും അക്രമത്തിന്റെയും തീജ്വാലകൾ ആളിക്കത്തിച്ച് പ്രധാനമന്ത്രി ഇന്ത്യൻ മുസ്ലിങ്ങളെയും രാഷ്ട്രീയ എതിരാളികളെയും ഒരുപോലെ ലക്ഷ്യമിടുന്നു എന്നാണ് ആഗോള കൂട്ടായ്മ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നത്. തിരഞ്ഞെടുപ്പ് സമയത്ത് വർഗീയ പ്രസംഗങ്ങൾ നിരോധിക്കുന്ന ഇന്ത്യൻ നിയമത്തിന്റെ ലംഘനമെന്നോണം ഇന്ത്യയിലെ 250 ദശലക്ഷം മുസ്ലിങ്ങളെ നുഴഞ്ഞുകയറ്റക്കാർ എന്നും കൂടുതൽ കുട്ടികളുള്ളവരെന്നുമാണ് മോദി തന്റെ പ്രസംഗത്തിൽ വിശേഷിപ്പിച്ചിരുന്നത്. മുസ്ലിം തങ്ങളുടെ വോട്ടവകാശം വിനിയോഗിക്കുന്നതിനെ വോട്ട് ജിഹാദ് എന്ന് വളരെ ഞെട്ടിക്കുന്ന രീതിയിൽ മോദി പരാമർശിച്ചിരുന്നു. ചട്ടനെ പൊട്ടൻ ചതിച്ചാൽ പൊട്ടനെ ദൈവം ചതിക്കുമെന്ന് പറഞ്ഞതുപോലെ മോദിയുടെ പ്രസ്താവനകൾ ഉടൻ പിൻവലിക്കാനും അവരോട് ക്ഷമാപണം നടത്താനും പറഞ്ഞിരിക്കുകയാണ് മനുഷ്യാവകാശ സംഘടനകൾ. ഇത് കേട്ട് അന്തം വിട്ടിരിക്കുകയാണ് അമിത്ഷാ പോലും. കാരണം പറയുന്നതൊക്കെ തങ്ങൾക്ക് തന്നെ വിനയാകുകയാണല്ലോ എന്ന ആശങ്കയിലാണ് സത്യം പറഞ്ഞാൽ BJP ഉള്ളത്. വലിയ സംഭവമായി കരുതി മോദി ചെയ്യുന്ന ഓരോ പ്രവർത്തികളും മോദിക്ക് തന്നെ തിരിച്ചടിയായി വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അത് ഇന്ത്യക്ക് പോലും നാണക്കേടായി മാറിയിരിക്കുകയാണ്. വാവിട്ട വാക്കും കൈവിട്ട ആയുധവും തിരിച്ചെടുക്കാൻ പറ്റാത്ത വിധം മോദി സ്വന്തമായി കുഴിച്ച കുഴിയിൽ കാലിടറി വീണിരിക്കുകയാണ് എന്നതാണ് സത്യം.